മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം പരമ്പരയിലെ alakananda എന്ന കഥാപാത്രത്തിന് നേരെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. പുള്ളിക്കാരി ഓവർ ആക്ടിംഗ് ആണ് എന്നാണ് ഒരുവിധം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, പഴയ നന്ദയെ തിരികെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യവും ശക്തമായിരിക്കുകയാണ്. ഇതിനിടയിൽ പരമ്പരയിൽ സ്വർണം കണ്ടെത്തിയതിനെ തുടർന്ന് ആക്ഷൻ എടുത്തുകൊണ്ട് മുന്നോട്ടു പോകാനാണ് നമ്മുടെ goutham തീരുമാനമെടുക്കുന്നത്. ഈ കാര്യം അറിയുന്നത് നന്ദയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിൽ കള്ളക്കളി നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുന്ന നന്ദ സത്യാവസ്ഥ പുറകെ തെളിയിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കാര്യങ്ങളറിയുന്ന പിങ്കി ഈ സ്വർണം മോഷ്ടിച്ചത് ആരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. തൻ്റെ റിലേറ്റീവ് തന്നെയാണ് ഇതിന് പിന്നിൽ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന നമ്മുടെ പിങ്കി അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴാണ് സത്യാവസ്ഥ നമ്മുടെ നന്ദ കണ്ടെത്തുന്നത്. ഇതോടെ ഈ കാര്യം ഗൗതവും അറിയുകയായി. Do like, share and subscribe.